നമസ്കാരം. പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു പാഠഭേദമായതുകൊണ്ടാണ് സാധാരണ നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പിൽ നിന്ന് ചെയ്യാതെ ഞാൻ എൻ്റെ വണ്ടിയുടെ സർവീസ് സെൻറ്ററിലിരിക്കുകയാണ്. ഒരു വാർത്തയെക്കുറിച്ച് കഴിഞ്ഞ ചില മണിക്കൂറുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പാഠഭേദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡ്. നമ്മളൊക്കെ വളരെയധികം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു ബിഷപ്പാണ് ബിഷപ്പ് മാർ മാറി ഇമ്മാനുവൽ. സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഒരു ബിഷപ്പാണ്. സിഡ്നിയിലെ, ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ഒരു ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ബിഷപ്പാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ആ ചർച്ചിൽ വെച്ച് കത്തിക്കുത്തേറ്റിരിക്കുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്ന വീഡിയോകളാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ വളരെ പോപ്പുലറാണല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ആ വീഡിയോകൾ ഞാൻ ശ്രദ്ധിക്കുകയും കാണുകയും ചെയ്യാറുണ്ട്. വളരെ സെൻസുള്ള കാര്യങ്ങളാണ് ഈ ബിഷപ്പ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഡോക്ടറിനും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നല്ലതിൻ്റെ അർത്ഥം. എന്നാൽ വളരെ അടിസ്ഥാനപരമായിട്ട് വേദപുസ്തകത്തോട് നിരക്കുന്ന പല ആശയങ്ങളും ലോകം മുഴുവൻ അറിയത്തക്കവണ്ണം വിളിച്ചു പറയുന്ന ഒരു ബിഷപ്പ് എന്ന നിലയിൽ സഭാഭേദമില്ലാതെ കേവലം ഓർത്തഡോക്സ് സഭകളുടെ ഇടയിൽ മാത്രമല്ല, പ്രൊട്ടസ്റ്റൻ്റ് പെന്റിക്കോസ്റ്റൽ വിഭാഗക്കാരായ ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിനുണ്ടായ ആ അനർത്ഥത്തിൽ നമ്മളെല്ലാം ദുഃഖിക്കുകയാണ്. പക്ഷേ പറഞ്ഞു വരുന്നത്, പറയേണ്ടത്, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന അസാധാരണമായ രീതിയിലുള്ള ഒരുതരം റിലീജിയസ് ഹേറ്റ്രഡിനെ കുറിച്ചാണ്. മതവിദ്വേഷം നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ രാജ്യങ്ങളിൽ മാത്രമല്ല, ലോകവ്യാപകമായിട്ട് ഒരു വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. അമേരിക്കയിലെ ജോയൽ ഓസ്റ്റിൻ്റെ ചർച്ചിൽ നടന്ന ഒരു വെടിവെപ്പിനെ കുറിച്ച് ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പാഠഭേദത്തിൽ ഞാൻ സംസാരിച്ചിരുന്നു. സിഡ്നിയിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടുപ്പിച്ച് നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റ് ഒരു ലക്ഷ്യമുണ്ട് എന്ന് ഓസ്ട്രേലിയൻ പോലീസ് പറയുന്നു. എന്താണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ, നമ്മൾ ഈ ക്രിസ്തീയ രാജ്യങ്ങളെന്നോ അല്ലെങ്കിൽ ക്രിസ്തീയ അടിത്തറയിൽ ഒരു കാലത്ത് കെട്ടിപ്പടുക്കപ്പെട്ട രാജ്യങ്ങളെന്നോ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള രാജ്യങ്ങളെന്നോ പറയുന്ന സ്ഥലങ്ങളിൽ പോലും അസ്വാഭാവികമാകുന്ന ഒത്തിരി നീക്കങ്ങൾ ഈ നാളുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ പല പട്ടണങ്ങളിൽ നടക്കുന്ന ചില പ്രൊട്ടസ്റ്റുകൾ, ചില സമരങ്ങൾ കാണുവാനിടയായി തീർന്നു. ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിലുള്ള അവരുടെ പ്രതിഷേധം അവരറിയിക്കുകയാണ്. പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ശക്തമായി വിളിക്കുന്ന ഒത്തിരി ആളുകൾ. എന്താണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു പുതിയ ട്രെൻഡിന് കാരണം? ഇതിന് കാരണം എനിക്ക് തോന്നുന്നു ഈ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള മൈഗ്രേഷൻ, വിവിധ ആശയങ്ങളുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾക്കൊള്ളാൻ തുടങ്ങിയപ്പോൾ അത് പലരും ആ കാലഘട്ടത്തിൽ തന്നെ മുന്നറിയിപ്പുകൾ കൊടുത്തതാണ്. ഇങ്ങനെയുള്ള ഒരു സ്വതന്ത്രമാകുന്ന ഒരു അച്ചടക്കവുമില്ലാത്ത മൈഗ്രേഷൻ അപകടം വരുമെന്ന് പലരും മുന്നറിയിപ്പ് കൊടുത്തതാണ്. പക്ഷേ അതൊന്നും വകവെക്കാതെ ഈ രാജ്യങ്ങൾ പല പ്രത്യേക ആശയങ്ങളുള്ള ആളുകളെ, പീപ്പിൾ ഗ്രൂപ്പ്സ്, അവരെയൊക്കെ ഉൾക്കൊള്ളാൻ തുടങ്ങിയപ്പോൾ അത് വലിയ പ്രശ്നത്തിൽ നിന്ന് കാരണമായിരിക്കുകയാണ്. ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ ചിന്താഗതികളെ സ്വാധീനിക്കത്തക്കവണ്ണം അങ്ങനെ കുടിയേറിയവർ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും യു എസ് എയിലുമൊക്കെ ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ചകൾ. മാർ ഇമ്മാനുവേലിന് സിഡ്നിയിൽ, ആസ്ട്രേലിയയിൽ തൻ്റെ പള്ളിക്കകത്ത് വെച്ച് കുത്തുകൊണ്ടെങ്കിൽ ലോകത്തിൽ ഒരു പള്ളിയും ഒരു ദൈവദാസനും സുരക്ഷിതനല്ല എന്ന യാഥാർത്ഥ്യം പിന്നെയും ഒരിക്കൽ കൂടെ ഇത് തെളിയിക്കുകയാണ്. ജോയൽ ഓസ്റ്റിൻ്റെ ചർച്ചിലുണ്ടായ ആ സംഭവത്തിന് ശേഷം ഞാൻ ഈ കാര്യമൊന്ന് സംസാരിച്ചിരുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും സഭ ആക്രമിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്, ദൈവദാസന്മാർ ആക്രമിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതിന് രാജ്യത്തിൻ്റെ വ്യത്യാസമില്ല, കൊടിയുടെ കളർ മാറിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. എന്നും സഭ ഒരു പോരാട്ടത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ചും നമുക്കറിയാം, മാർ മാറി ഇമ്മാനുവേലൊക്കെ ഈ കോവിഡ് കാലത്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഒത്തിരി വൈറലായി തീർന്നു. അങ്ങനെ ലോകം മുഴുവൻ അദ്ദേഹത്തിന് ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ടായി. അദ്ദേഹം പറയുന്ന ആശയങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടായി. അത് ഇങ്ങനെയുള്ള തെറ്റായ ചിന്താഗതികളുള്ളവരെ അല്ലെങ്കിൽ ഈ എക്സ്ട്രീമിസം ഉള്ളവരെ ഒരു പക്ഷേ ചൊടിപ്പിച്ചു കാണും. അതൊക്കെയാണ് ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾക്ക് കാരണം. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ഒരു കൊച്ചു കുട്ടിയാണ് ഈ ബിഷപ്പിനെ കുത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ഈ മതത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ വിത്ത് വിതയ്ക്കപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു അനർത്ഥമാണ് നമ്മുടെ സമൂഹം നേരിടുന്നത്. പ്രാർത്ഥിക്കാം നമുക്ക് ലോകവ്യാപകമായിട്ട് ഉള്ള ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്ക് ഒരു പരിഹാരമുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ രാജ്യങ്ങളിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.